കാഞ്ചിയാർ ലബ്ബക്കട ജെ.പി.എം ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ 2022-24 ബാച്ചിലെ MSc Computer Science, MA English, MCom, MSW വിദ്യാർത്ഥികളുടെ ബിരുദദാന ചടങ്ങ് നടന്നു. സിഎസ്ടി സഭാ സുപ്പീരിയർ ഫാദർ ജിജോ ഇണ്ടിപ്പറമ്പിൽ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ജീവിതത്തിലുടനീളം വിദ്യാഭ്യാസം തുടരണമെന്നും നമ്മൾ വളരുന്നതിനോടൊപ്പം സമൂഹത്തെയും സഹജീവികളെയും ജീവിത വിജയത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തുകയുമാണ് നമ്മുടെ കർത്തവ്യമെന്ന് ഫാദർ ജിജോ ഇണ്ടിപ്പറമ്പിൽ പറഞ്ഞു.
Encouragement and perspective throughout your life. So ഈ ഒരു കാര്യം എപ്പോഴും നിങ്ങളുടെ മനസ്സിലുണ്ടായിരിക്കണം. നല്ല ഫ്രണ്ട്ഷിപ്പ്, അത് സൂക്ഷിക്കുവാനും അത് വളർത്തുവാനും അത് നിങ്ങളുടെ ജീവിതത്തിന് മുതൽക്കൂട്ടാക്കി മാറ്റുവാനുമായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക എന്നുള്ളതാണ്. അത് എപ്പോഴും നിങ്ങൾ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ ലോകം മുഴുവനും മാറിക്കൊണ്ടിരിക്കുകയാണ്, നമുക്കറിയാം, അല്ലെ? ഇന്ന് നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുണ്ട് ജനറേഷൻ ഗ്യാപ്പ്, ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത്. ഇത് അതിനൊരു വലിയ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, ശരിക്കും ഗ്യാപ്പ് ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ ജനറേഷൻ ഗ്യാപ്പ് എന്ന് പറയുന്നത് short period of time, അതായത് ഷോർട്ട് സ്പാൻ ഓഫ് ടൈം ആണ്. കാരണം ഒരു 2 വർഷം അല്ലെങ്കിൽ ഒരു വർഷത്തിനുള്ളിൽ വരുന്ന മാറ്റങ്ങൾ നമുക്കറിയാം. ഇന്നത്തെ പേരൻസും ഇന്നത്തെ ചിൽഡ്രനും തമ്മിലുള്ള ഒരു ഗ്യാപ്പ് മാത്രമല്ല, നിങ്ങളും നിങ്ങളുടെ ഫോളോവേഴ്സ് ആയിട്ട് വരും നിങ്ങളുടെ യങ്സ്റ്റേഴ്സ്.
തുടർന്ന് സർട്ടിഫിക്കറ്റുകളുടെ വിതരണം നടന്നു. കോളേജ് മാനേജർ ഫാദർ ജോൺസൺ മുണ്ടിയത്ത് സിഎസ്ടി അധ്യക്ഷനായിരുന്നു. College principal doctor Johnson V, JPM BEd college principal doctor Roni S Robert, vice principal father Prince Thomas CST, college bursar father Charles Thoppil, PTA secretary Francis Mathew, computer science വിഭാഗം മേധാവി സോബിൻ മാത്യു എന്നിവർ സംസാരിച്ചു. ഇംഗ്ലീഷ് വിഭാഗം മേധാവി അഖിൽ ജോസ് വിദ്യാർത്ഥികൾക്ക് സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സോഷ്യൽ വർക്ക് വിഭാഗം മേധാവി രേഷ്മ എലിസബത്ത് ചെറിയാൻ, കൊമേഴ്സ് വിഭാഗം മേധാവി സജീവ് തോമസ് എന്നിവർ കോൺവൊക്കേഷൻ വാക്കിന് നേതൃത്വം നൽകി. വിദ്യാർത്ഥി പ്രതിനിധി അഖില മരിയ ജോഷി, സ്റ്റാഫ് കോർഡിനേറ്റർ സെബാസ്റ്റ്യൻ അനു എന്നിവർ നേതൃത്വം നൽകി.